റെയിൽവേ ട്രാക്കിൽ അകപ്പെട്ട കുട്ടിയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ പ്ലസ് ടു വിദ്യാർത്ഥിയെ ആദരിച്ചു. നവംബർ ഇരുപതിനാണ് കൊല്ലം മയ്യനാട് റെയിൽവേ സ്റ്റേഷനിൽ പാളം മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിനിന് മുന്നിൽ അകപ്പെട്ട കുട്ടിക്ക് മുഹമ്മദ് നിഹാൽ രക്ഷകനായത്.
Bhima building contractors, Anchal, Agasthikode.
കൊട്ടിയത്ത് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചാണ് നിഹാലിനെ ആദരിച്ചത്. മയ്യനാട് റെയിൽവേ സ്റ്റേഷനിൽ വീട്ടിലേക്ക് പോകുവാനായി പാളം മുറിച്ചു കടക്കവേ ട്രെയിനിന് മുന്നിൽ അകപ്പെട്ട വിദ്യാർത്ഥിനികളെ രക്ഷിക്കുവാൻ ശ്രമിക്കുകയും ഒരു കുട്ടിയെ അതിസാഹസികമായി നിഹാൽ രക്ഷപ്പെടുത്തുകയും ചെയ്തു.
അലയൻസ് യൂത്ത് സെന്റർ എന്ന് പറയുന്ന ഈ സാംസ്കാരിക സ്ഥാപനം ഒരുപക്ഷെ ലൈബ്രറി കൗൺസിലിന്റെ ഒക്കെ രജിസ്ട്രേഷൻ ഒന്നും പോകാതെ തന്നെ ഒരു പ്രദേശത്തെ കുറച്ചധികം ആളുകളുടെ ഇടതുപക്ഷ മനസ്സിന്റെ ഭാഗമായി ഇപ്പോഴും പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ ആരംഭ കാലഘട്ടത്തിൽ പ്രവർത്തിച്ച് അതിന്റെ അനുഭവത്തിൽ നിന്ന് ഈ നാട്ടിലുണ്ടാക്കിയെടുത്ത ഒരു സാമൂഹിക സാംസ്കാരിക മതനിരപേക്ഷമായ ബോധം, അത് കണ്ടു വളർന്നു വന്ന പുള്ളി- പുതിയ തലമുറയും പഴയ തലമുറയും ഇനി വരാനിരിക്കുന്ന തലമുറയും എല്ലാം ഒരുപക്ഷെ നാടിന്റെ ഇത്തരത്തിലുള്ള മനുഷ്യസ്നേഹപരമായ പ്രവർത്തനത്തിൽ അവരറിയാതെ അവരുടെ മനസ്സും ശരീരവുമെല്ലാം എത്തിപ്പെടുന്ന ഒരു വൈകാരികമായ മാനസികാവസ്ഥയിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് തന്റെ മുന്നിൽ ഒരു അപകടം വന്നുപെട്ടപ്പോ ആ അപകടത്തിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളൊന്നും ഓർക്കാതെ സഹജീവി കാരുണ്യത്തിന്റെ കരങ്ങൾ ആ കുട്ടികളിലേക്ക് എത്തുകയും രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തുവാനും ഒരു കുട്ടി തന്റെ മുന്നിൽ വെച്ച് ഇത്തരം ഒരു വിഷമകരമായ മരണത്തിലേക്ക് എത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മനോവേദനയും എല്ലാം മനസ്സിലേക്ക് ഉൾക്കൊള്ളാനും അതിൽ പ്രതികരിക്കുവാനും ക്രിയാത്മകമായി ഇടപെടാനുമെല്ലാം നമ്മുടെ നിഹാലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമയനല്ലൂരിന്റെ ഈ സാംസ്കാരിക പൈതൃകത്തിനകത്ത് ഒരു നിഹാലുമാരല്ല, നൂറിലധികം നിഹാലുമാർ വളർന്നു വരുന്നു, മുമ്പുണ്ടായിരുന്നു, ഇനി ഉണ്ടാകാൻ ഇടയുണ്ട്.
ഇത്തരം പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്കും പ്രചോദനം നൽകുന്നതാണെന്ന് അനുമോദന യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. അനുമോദന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സലാഹുദ്ദീൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം സെൽവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ എസ് ആർ, സജി ഖലീലുദ്ദീൻ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.